ചുരുൾ അഴിഞ്ഞു കണ്ടില്ലേ നടി പേളി ശ്രീനിഷിന്റെ മുടി? ഒതുക്കിയാൽ ഒതുങ്ങാത്തതായി ഒന്നുമില്ല. ഇതാണോ അതാണോ ഭംഗി എന്ന ചോദ്യം മാത്രം ബാക്കി. സ്പ്രിംഗ് മുടിയിൽ മാത്രം കണ്ട താരത്തെ ഇങ്ങനെ കണ്ടപ്പോൾ ആരാധകർക്ക് ഏതാണ് കൂടുതൽ ഭംഗിയെന്ന സംശയം മാത്രം ബാക്കി. പഴയൊരു മേക്ക് ഓവർ ചിത്രം പങ്കുവെച്ച് നടി പേളി ശ്രീനിഷ്. വ്യത്യസ്തമായ ലുക്കുള്ള ഗ്ലാമറസ് ചിത്രങ്ങളാണ് താരം പങ്കുവച്ചത്. സ്ട്രേറ്റ് ചെയ്ത മുടിയും സ്വന്തം മേക്കപ്പും കാര്യമായിരുന്ന കാലത്ത് എന്ന അടിക്കുറിപ്പോടെയാണ് പേളിയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. സുഹൃത്തും ഫാഷൻ ഫോട്ടോഗ്രാഫറുമായ ഡെയ്സി ഡേവിഡ് ക്ലിക്ക് ചെയ്ത ചിത്രമാണ് പേളി പങ്കുവച്ചത്. പേളിയുടെ സിഗ്നേച്ചറായ ചുരുണ്ട മുടി സ്ട്രേറ്റ് ചെയ്ത ലുക്കിലുള്ള ചിത്രം പോസ്റ്റ് ചെയ്ത് നിമിഷങ്ങൾക്കകം വൈറലായി. ചുരുളാത്ത മുടിയിലുള്ള പഴയ മേക്ക് ഓവർ ചിത്രം പങ്കുവച്ച പേളിയെ രസകരമായ കമന്റുകളിലൂടെയാണ് ആരാധകർ വരവേറ്റത്. എനിക്ക് എന്റെ കണ്ണുകളെ വിശ്വസിക്കാനാകുന്നില്ല. ആരാ, എന്താ, എവിടെ ഞങ്ങളെ പേളിച്ചേച്ചി എന്നിങ്ങനെ പോകുന്നു ആരാധക കമന്റുകൾ. പെട്ടെന്ന് സംഭവിച്ച ആ ഷൂട്ടിംഗ് ഞാൻ ഓർക്കുന്നു എന്ന് ഡെയ്സി ഡേവിഡും കമന്റ് ചെയ്തു. ഭർത്താവ് ശ്രീനിഷ് അരവിന്ദ് അടക്കം നിരവധി സെലിബ്രിറ്റികളാണ് താരത്തിന്റെ ചിത്രത്തെ പ്രശംസിച്ച് കമന്റ് ചെയ്തത്. എന്തായാലും രണ്ടും ചേരുന്ന തല കിട്ടിയത് പേളിയുടെ ഭാഗ്യം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.